Don't love me, okay?
Okay.
නෑ.
അതന്നെ എ സി വേസ്റ്റ്.
ഞാനാണോ ബില്ല് കൊടുക്കണ ഇവിടുത്തെ? അല്ലല്ലോ. When you go outside, don't call me and cry. I feel bad.
Boss Malayalam season സിക്സിൽ എത്തിപ്പെടാൻ യാതൊരു അർഹതയുമില്ലാത്ത ഒരു വ്യക്തിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ജാൻമണിയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ വന്ന് നിന്ന സമയത്ത് മുതൽ ഒരു എന്താ പറയുക, ഒരു വളരെ സ്റ്റാൻഡേർഡ് ഇല്ലാതെ സംസാരിച്ച ഒരു വ്യക്തിയാണ് ഈ ജാൻമണി എന്ന് പറയുന്ന വ്യക്തി. വലിയ സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റാണെന്നാണ് പറയുന്നത്. പക്ഷേ അതിന്റേതായ യാതൊരു ക്വാളിറ്റിയും അവരുടെ സ്വഭാവത്തിൽ കാണാറില്ല. ഒരു ട്രാൻസ്ജെൻഡർ കാർഡ് എടുത്തിട്ട് തനിക്കെതിരെ ആരും സംസാരിക്കാൻ പാടില്ല, തനിക്കെതിരെ ഗെയിം കളിക്കാൻ പാടില്ല, എല്ലാത്തിലും ആരെങ്കിലും ഒരു ഗെയിം കളിച്ചാൽ കഴിഞ്ഞു, പിന്നെ ശാപമായി, പ്രശ്നങ്ങളായി, വെറുപ്പായി, ഗ്രഡ്ജായി. ഇതിൽ ഏറ്റവും കൂടുതൽ ഗ്രഡ്ജ് പുലർത്തുന്ന ഒരു മത്സരാർത്ഥി, അതൊരു ഗെയിമാണ്, അതൊരു ജസ്റ്റ് ഒരു ഗെയിം ഷോയാണ് എന്ന് പോലും മനസ്സിലേക്ക് എടുക്കാതെ പകരം തനിക്കെതിരെ എന്തെങ്കിലും ഒരു ചെറിയ കാര്യം സംസാരിച്ചാൽ തന്നെ അത് ഏറ്റവും വലിയ പ്രശ്നമാക്കി മാറ്റി അവരെ ശപിച്ച് അവരെ വളരെയധികം അൺകംഫർട്ടബിൾ ആക്കുന്ന ഒരു മത്സരാർത്ഥി എനിക്കൊന്ന് ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിലുണ്ടായിട്ടില്ല എന്നാണ് തോന്നുന്നത്. ജാൻമണിക്ക് ഏറ്റവും ദേഷ്യമുള്ള ചിലരാണ് Arjun ഉം നോറയും റസ്മിനും. അതായത് ജാൻമണിക്കെതിരെ ആരെങ്കിലും സംസാരിച്ചാലൊരു ബോധം കെട്ട് വീഴുകയും പിന്നെ എന്തൊക്കെയൊക്കെയോ പുലമ്പുകയും അതുപോലെ പ്രാകുകയും ഒക്കെ ചെയ്യുന്ന ഒരു കഥാപാത്രമാണ് ഈ ജാൻമണി എന്ന് പറയുന്നത്. അപ്പോൾ ബോധം കെട്ട് വീണ സമയത്ത് ഇത് ആക്ടിംഗ് ആയിട്ട് തോന്നിയെന്ന് Arjun പറയുന്നുണ്ട്. കാരണം Arjun ആണ് പൊക്കിയെടുത്തുകൊണ്ട് കൊണ്ടുപോയത്. അന്ന് മുതൽ ജാൻമണിക്ക് Arjun എന്ന് പറയുന്നത് തന്റെ ഏറ്റവും വലിയ ശത്രുവായിട്ട് മാറി. പിന്നെ ഈ സീനിന് ശേഷമാണ് Arjun എ ശപിക്കുന്ന ഒരു സീനൊക്കെ നമ്മൾ കണ്ടത്. ഷോയിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം പറഞ്ഞു കൂട്ടുന്ന അനാവശ്യങ്ങൾ വേറെ. ചില മനുഷ്യരുണ്ട്, അവർ തോൽക്കുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ സ്വയം അധപ്പതിച്ചുകൊണ്ട് എത്ര അവരെ താഴ്ത്തി കെട്ടാമോ ആ നിലയിലേക്ക് തന്റെ ശത്രുവിനെതിരെ പ്രവർത്തിക്കുന്ന ചില മനുഷ്യരെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള വളരെ സ്റ്റാൻഡേർഡ് കുറഞ്ഞ, തനിക്ക് ജയിക്കാൻ വേണ്ടി ആ വ്യക്തിയെ മോശമാക്കാൻ വേണ്ടി ഏതറ്റം വരെയും താണു പോകുന്നൊരു വ്യക്തിയായിട്ടാണ് ജാൻമണിയെ എനിക്ക് തോന്നിയിട്ടുള്ളത്. വീണ്ടും ബിഗ് ബോസ് ഹൗസിലേക്ക് ജാൻമണി വന്നതിന് ശേഷം പറയുന്ന ചില കാര്യങ്ങൾ വളരെ വളരെ മോശമായിട്ടാണ് തോന്നുന്നത്. Arjun, നോറ, റസ്മിൻ ഇവർ മൂന്ന് പേരോടും ഞാൻ ക്ഷമിക്കില്ല. മാത്രമല്ല ഈ ഒരു ജന്മത്തിൽ എനിക്ക് ഇവരോട് ശത്രുത പുലർത്തി ഇവരോട് റിവെഞ്ച് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അടുത്ത ജന്മത്തിലും ഞാനത് തുടരും.
ഇവർക്ക് മൂന്ന് പേർക്കും വേണ്ടി എപ്പോഴും എൻ്റെ മനസ്സിൽ വിഷം കരുതി വെച്ചിട്ടുണ്ടാവും. ഇവിടെ ഗെയിം സ്റ്റാർട്ടായിട്ടേ ഉള്ളൂ. അവിടെയുള്ള മനുഷ്യരൊക്കെ ഗെയിമും കളിച്ച് ഗെയിമും കഴിഞ്ഞ് സന്തോഷമായിട്ട് ഒരു നല്ല ഫ്രണ്ട്ഷിപ്പുമായിട്ട് പുറത്തേക്ക് പോകാനായിട്ട് നിൽക്കുകയാണ്. ഇതിൽ Arjun എന്ന് പറയുന്ന വ്യക്തി ഒരിക്കലും ഒരു ടോക്സിക് ആയിട്ടുള്ള വ്യക്തിയല്ല. എല്ലാവരോടും വളരെ മാന്യമായിട്ടും അതുപോലെ തന്നെ ആ ഒരു സിമ്പതി എമ്പതി ഒക്കെ കാണിച്ച് ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയോടുകൂടി വളരെ നന്നായിട്ട് ബിഗ് ബോസ് ഹൗസിൽ ക്യാരക്ടർ വിടാതെ ഒരു മോശമായ ഒരു ക്യാരക്ടർ കാണിക്കാതെ മുന്നോട്ട് പോകുന്ന ഒരു മത്സരാർത്ഥിയാണ്. ആദ്യത്തെ ദിവസം മുതൽ തന്നെ എനിക്ക് വളരെയധികം സ്നേഹമുള്ള ഒരു മത്സരാർത്ഥിയാണ് Arjun. അവസാന ഈ നൂറാം ദിവസം വരെ Arjun അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റി എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇവിടെ janmoni പറയുന്നത് ഗെയിം സ്റ്റാർട്ടായിട്ടേ ഉള്ളൂ, ജീവിതം മുഴുവനും ഈ ഗെയിം ഞാൻ നടത്തിക്കൊണ്ടേയിരിക്കും, എൻ്റെ വിഷം പോകില്ല, ഞാൻ എത്ര വലിയ പാമ്പാണെന്ന് എനിക്കറിയാം. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളും മനസ്സിലാക്കുന്നുണ്ട് നിങ്ങളൊരു വിഷപ്പാമ്പാണെന്ന് ഞങ്ങളും മനസ്സിലാക്കുന്നുണ്ട്. ഒരു മത്സരാർത്ഥി എങ്ങനെ ആവരുത് എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് ഇത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ തന്നെ ഇത്രയും മോശമായിട്ടുള്ളൊരു മത്സരാർത്ഥി എത്തിയിട്ടുണ്ടോ എന്നറിയില്ല. കാരണം എല്ലാവരും ശത്രുത മറന്ന് ആ ഗെയിമിനെ ഗെയിമായി കണ്ട് പുറത്തേക്ക് പോകാൻ ആഗ്രഹിക്കുമ്പോൾ janmoni മാത്രം ഇപ്പോഴും വിഷം തുപ്പിക്കൊണ്ട് ഇരിക്കുകയാണ്. എന്തായാലും janmoni വളരെ മോശമായ രീതിയിൽ Arjun നെതിരെ പ്രതികരിക്കുന്നുണ്ട്. പുറത്ത് നിന്ന സമയത്തൊക്കെ Arjun വളരെ മോശമാണെന്നും എന്നെ ഉപയോഗിച്ചു എന്ന രീതിയിലൊക്കെയും സംസാരിക്കുന്നുണ്ട്. Arjun നെതിരെ തെളിവുകളുണ്ടെന്ന് പറയുന്ന janmoni അതൊന്നും പുറത്തുവിട്ടിട്ടില്ല. ഇതിൽ നിന്നെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കാം Arjun ഫൈനൽ ഫൈവിലെത്തിയതിനോട് തീരെ താല്പര്യം ജാൻമണിക്കില്ല. മാത്രമല്ല എത്രമാത്രം ഡീഗ്രേഡ് ചെയ്യാമോ അത്രമാത്രം ഡീഗ്രേഡ് ചെയ്യാനും മറ്റുള്ളവരുടെ മുന്നിൽ Arjun എ മോശക്കാരനാക്കി ചിത്രീകരിക്കാനുമാണിപ്പോൾ janmoni ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ തൻ്റെ ഉള്ളിലുള്ള ഗ്രഡ്ജ് മൂലമാണ് ചെയ്യുന്നതെന്ന് janmoni തന്നെ പറയുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ janmoni ചെയ്യുന്ന ഈ കാര്യങ്ങളൊന്നും വിശ്വസിക്കാതെ Arjun സപ്പോർട്ട് കൊടുക്കുന്നവർ Arjun സപ്പോർട്ട് കൊടുക്കേണ്ടതാണ്. കാരണം ഇതേപോലെയുള്ള ഗുരുതരമായ തെറ്റായ ആരോപണങ്ങൾ മറ്റുള്ളവരുടെ ജീവിതത്തെ ഒരിക്കലും ബാധിക്കാനായിട്ട് പാടില്ല. ഇരുവരും ഫാഷൻ ഇൻഡസ്ട്രിയിൽ ഒന്നിച്ച് വർക്ക് ചെയ്യുന്നവരായിരിക്കാം. പക്ഷേ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് വെച്ചിട്ട് അല്ലെങ്കിൽ പരിചയമുണ്ടെന്ന് വെച്ചിട്ട് എപ്പോഴും ജാൻമണിയെ മാത്രം സപ്പോർട്ട് ചെയ്യണമെന്ന് പറയുന്നതിലും അർത്ഥമില്ലല്ലോ. അതുകൊണ്ട് തന്നെ Arjun ഇതിൽ എന്തെങ്കിലും തെറ്റ് ചെയ്തതായി തോന്നുന്നില്ല.